അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മതത്തിൽ നിന്നും തെറ്റിപ്പോവുക, അല്ലെങ്കിൽ അതിൽ ഒരുപാട് സംശയങ്ങൾ വരിക, അല്ലെങ്കിൽ അത് പഠിപ്പിച്ച യഥാർത്ഥ ആശയങ്ങളിൽ നിന്നും മാറിപ്പോവുക എന്നുള്ളത് പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇതിനൊക്കെ ഒരു തുടക്കമുണ്ട്. ഈ യഥാർത്ഥ പാന്താവിൽ നിന്നും തെറ്റിപ്പോകുന്നതിൻ്റെ ഒരു തുടക്കം. ആ തുടക്കത്തിൽ ശരിക്കും പറഞ്ഞാൽ അത് ഖുർആൻ വിശദീകരിക്കുന്നിടത്ത് നമുക്ക് വലിയ പാഠങ്ങളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ. ആ തുടക്കം സ്വാഭാവികമായിട്ടും മനുഷ്യകുലത്തിലെ ആദ്യത്തെ മനുഷ്യൻ ആദം അലൈഹിസ്സലാമിൽ നിന്നായിരിക്കും സ്വാഭാവികമായിട്ടും. അപ്പോൾ ആദം നബി അലൈഹി ഇസ്ലാമിൻ എങ്ങനെയാണ് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്നത് എന്നതൊക്കെ ഒരു മുസ്ലിം പശ്ചാത്തലത്തിൽ വളർന്ന എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആദ്യം അതുമായി ബന്ധപ്പെട്ട് ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ ആ ഒരു ആദ്യ കാലഘട്ടത്തിൽ നടന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആയത്ത് ഓതാം. 20-ാം അധ്യായം സൂറത്തു താഹയിലെ 120-ാമത്തെ ആയത്താണ്. أعوذ بالله من الشيطان الرجيم. فوسوس إليه الشيطان قال يا آدم هل أدلك على شجرة الخلد وملك لا يبلى. അപ്പോൾ പിശാചും ആദം നബി അലൈഹി സ്വലാമും തമ്മിൽ നടക്കുന്ന ഒരു ചെറിയ സംഭാഷണം. അപ്പോൾ അവിടെ അങ്ങനെ പിശാജ് അദ്ദേഹത്തിന് ദുർബോധനം നൽകി, ആദം അലൈഹിസ്സലാമിന് ദുർബോധനം നൽകി. പിശാജ് പറഞ്ഞു, ആദമേ, നിത്യവാസത്തിനുള്ള വൃക്ഷത്തെയും നശിച്ചു പോകാത്ത രാജത്വത്തെയും ഞാൻ നിനക്ക് അറിയിച്ചു തരട്ടെ. അപ്പോൾ രണ്ട് വാഗ്ദാനങ്ങളാണ് കൊടുത്തത്. ഒന്ന്, നിത്യവാസത്തിനുള്ള ഒരു വൃക്ഷം. ഈ വൃക്ഷത്തിൽ നിന്ന് കായ്കൾ കഴിച്ചാൽ നിത്യവാസം ലഭിക്കും, മരണം ഉണ്ടാവില്ല. അതാണ് ഒന്നാമത്തെ വാഗ്ദാനം. സ്വാഭാവികമായിട്ടും മനുഷ്യന്മാർ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് മരണമില്ലാത്തൊരു ജീവിതം. അതേപോലെ നശിച്ചു പോകാത്ത രാജത്വം, നശിച്ചു പോകാത്ത അധികാരം, ഇതും നിനക്ക് തരുന്ന ഒരു കാര്യം ഞാൻ അറിയിച്ചു തരട്ടെയോ, ഒരു കാര്യം അറിയിച്ചു തരട്ടെയോ എന്ന് പറഞ്ഞുകൊണ്ട് പിശാച് വാഗ്ദാനം നൽകി പ്രലോഭിപ്പിക്കുക ആണ് ഇവിടെ നടക്കുന്നത്.
ഇതിൽ ശരിക്കും നമുക്ക് ഈ തിന്മകളിലേക്കുള്ള വിളികളുടെ ഒരു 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 നേച്ചർ കൂടിയാണ് ശരിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. പലപ്പോഴും ഈ തിന്മകളിലേക്ക് ആളുകളെ ക്ഷണിക്കുക എന്ന് പറയുന്നത് അതൊരു ഇതാ ഒരു തിന്മ ഉണ്ട് കേട്ടോ, നിങ്ങൾ വരട്ടോ, നിങ്ങൾ ഇതോടുകൂടി നിങ്ങൾ നശിക്കട്ടോ എന്ന് പറഞ്ഞുകൊണ്ടല്ല, വളരെ സുന്ദരമായ വാഗ്ദാനങ്ങളിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, ആളുകളെ പിഴപ്പിക്കുക. അങ്ങനെയാണ് ആളുകൾ പിഴക്കുക എന്നുള്ളതിന്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണിത്. വെച്ചാൽ അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? ഇവർ അവരുടെ ആ ഒരു സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയാണ്, അല്ലെങ്കിൽ അവർ അത്രയും വലിയൊരു പ്രയാസത്തിലേക്ക് പോകാൻ പോവുകയാണ്. അതിലേക്ക് പിശാച് അവരെ ക്ഷണിക്കുന്നത് എന്താണ്? നിങ്ങൾക്ക് നിത്യമായ ജീവിതം, അതുപോലെ തന്നെ അവസാനിക്കാത്ത അധികാരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടാണ് പലപ്പോഴും തിന്മകളിലേക്കുള്ള ക്ഷണം വരിക. ഇത് നമുക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഈ ലോക ജീവിതത്തിലും നമുക്ക് മുന്നിലേക്ക് വരുന്ന ഇത്തരത്തിലുള്ള പ്രലോഭനങ്ങൾ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തിന്മകൾ, അത് ഈ പറഞ്ഞ പോലെ നല്ല നല്ല കുറെ പിന്നെ എന്താ പറയുക പൊതിഞ്ഞ് ടൈപ്പ് അലങ്കാരമാക്കി നമുക്ക് കാണിച്ചു തരപ്പെടുന്ന രൂപത്തിലാണ് പലപ്പോഴും വരുന്നത്.
അലങ്കാരമാക്കി കാണിച്ചു കൊടുക്കും.
ഇപ്പോൾ
ഇപ്പൊ നമ്മള് ഈ റീസെന്റായി നടക്കുന്ന കുറ്റകൃത്യങ്ങൾ എടുത്തു നോക്കിയാല്, അതേപോലെ ഈ സ്കൂളുകളിൽ നടക്കുന്ന അടിപിടികൾ, ലഹരി ഉപയോഗം, ഇതൊക്കെ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഇതാണ്. ഇത് ഒരു അലങ്കാരമാക്കി തോന്നും. ഒന്നെങ്കിൽ സിനിമകൾ കാരണമായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങൾ ആയിരിക്കും. ഇതുകൊണ്ടൊക്കെ ഇത് ഭയങ്കര അലങ്കാരമാണ്. ഇപ്പൊ ഞാനൊന്ന് തല്ലുകൂടിയാൽ ഞാൻ ഭയങ്കര ഹീറോ ആയി അവതരിപ്പിക്കപ്പെടും എന്ന രൂപത്തിൽ ആളുകൾ അതിനെ പ്രലോഭിപ്പിക്കപ്പെടുന്നു. അതേപോലെ തന്നെ ലഹരി ഉപയോഗിച്ചാൽ ഒരു സിനിമാ നടനെ പോലെ ഒരു ഹീറോയിസം കാണിക്കാൻ പറ്റും. ഒരു പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ ഉപയോഗിച്ചില്ലെങ്കിൽ ഒരു മോശത്തരമാണ് എന്നൊരു ചിന്ത വളർന്നു. അപ്പൊ ഇവിടൊക്കെ ശരിക്കും സംഭവിക്കുന്നത് ഇങ്ങനെ അലങ്കാരമായി തോന്നിപ്പിക്കപ്പെടുകയാണ്. ഇത് തന്നെയാണ് പിശാച് ശരിക്കും മനുഷ്യന് ചെയ്തത്.
ഇതിലൂടെ നമുക്ക് എന്തൊക്കെയോ നേടാൻ പറ്റും എന്നൊരു തോന്നലാണ്.
അതെ.
ഇപ്പം നമുക്ക് അറിയാം, ഈ നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യുന്ന പല തിന്മകളും, സാമൂഹ്യ തിന്മകളും, ഇപ്പൊ വ്യഭിചാരം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം വൃത്തികെട്ട ഒരു കാര്യമാണ്.
ഉം. ഉം.
അതിനെ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത് എന്താണ്? അത് ഓരോ my body my choice, എൻ്റെ ജീവിതം, എൻ്റെ തീരുമാനങ്ങൾ, എൻ്റെ ഇണ ആരാണെന്ന് ഞാൻ തീരുമാനിക്കും.
ഉം.
ഇങ്ങനെയുള്ള അത് കല്യാണത്തിന് മുമ്പ് വേണമെന്ന് ആര് പറഞ്ഞു, അങ്ങനെ ഒരു കരാർ വേണമെന്ന് ആര് പറഞ്ഞു, ഇങ്ങനെയുള്ള കുറേ, അത് വെച്ചാൽ നമ്മുടെ ആവശ്യം എന്ന രൂപത്തിലാണ് ഇത് എന്ത് ചെയ്യുക, പ്രൊജക്റ്റ് ചെയ്യുക.
ഉം. അതെ.
പക്ഷേ യഥാർത്ഥത്തിൽ നമ്മളത് നശിപ്പിക്കുന്നതാണ്. ഇപ്പൊ ലിവിങ് ടുഗദർ എന്ന് പറയുന്ന ഒരു സംവിധാനം വരുമ്പോൾ വിവാഹത്തിന് പകരമായിട്ടാണ് ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞൊരു സംവിധാനം നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്.
അതെ. ഉം.
അപ്പോൾ അത് മുമ്പിലേക്ക് വരുമ്പോൾ ഇതേപോലെ കുറേ വാഗ്ദാനങ്ങളായിട്ടാണ്. ഈ വിവാഹം എന്ന് പറഞ്ഞാൽ അത് ഫുള്ള് ഗാർഹിക പീഡനമാണ്, പ്രയാസമാണ്, പ്രശ്നമാണ്, അതോടുകൂടി പെണ്ണിൻ്റെ ജീവിതം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്, എന്നാൽ ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞാൽ അത് എത്ര സുന്ദരമായ ജീവിതം അല്ലേ?
ഉം.
ഒരാണും പെണ്ണും ഇഷ്ടത്തോടു കൂടി ജീവിക്കുന്നു, ഇഷ്ടമില്ലാത്തപ്പോൾ പിരിഞ്ഞു പോകുന്നു, ഖലാസ് കഴിഞ്ഞു, അത്രേ ഉള്ളൂ, സിമ്പിളാണ്. അതുകൊണ്ട് ഗാർഹിക പീഡനങ്ങളില്ല, പ്രയാസങ്ങളില്ല, പ്രതിസന്ധികളില്ല, ഒന്നുമില്ല. പക്ഷേ ആ ലിവിങ് ടുഗദർ, അങ്ങനെ ആ വാഗ്ദാനങ്ങൾ നൽകി വന്നിട്ടുള്ള ലിവിങ് ടുഗദർ കൊണ്ട് എന്തു സംഭവിച്ചു? ഇപ്പോൾ റീസെൻ്റായിട്ട് നടത്തിയിട്ടുള്ള സർവേകളിൽ നമുക്കതിൻ്റെ റിസൾട്ടുകൾ കാണാൻ സാധിക്കും. അതെന്താ വെച്ചാൽ who are more happy, ആരാണ് കൂടുതൽ ഹാപ്പി ആയിട്ടുള്ളത്? ഈ ലിവിങ് ടുഗദറിലുള്ള കപ്പിൾസ് വിവാഹത്തിലുള്ളവരെക്കാൾ ഏകദേശം, വിവാഹത്തിലുള്ളവർ ലിവിങ് ടുഗദറിലുള്ളതിനേക്കാൾ ഏകദേശം 3 ഇരട്ടിയോളം ഹാപ്പിയാണെന്നാണ്. അതേപോലത്തെ അവരുടെ സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ, സെക്ഷൽ എക്സ്ക്ലൂസിവിറ്റി, അതേപോലെ എല്ലാ കാര്യത്തിലും ഈ ലിവിങ് ടുഗദറിലുള്ള ആളുകൾ കൂടുതൽ പ്രയാസത്തിലാണ്. എന്ന് മാത്രമല്ല, ഏറ്റവും സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള പോയിന്റ് എന്ന് വെച്ചാൽ ഫിസിക്കൽ അബ്യൂസ്. ഫിസിക്കൽ അബ്യൂസ് വിവാഹത്തിലുള്ളതിനേക്കാൾ ഇരട്ടിയോ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലോ ആണ് ആരിൽ? ഈ ലിവിങ് ടുഗദർ കപ്പിൾസിൽ എന്നുള്ളത്.
അതിന് പല കാരണങ്ങളുണ്ടാകാം. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു കാരണം എന്ന് പറഞ്ഞാല്, ഇപ്പൊ വിവാഹത്തിൽ എന്ന് പറഞ്ഞാൽ അതിനൊരു ലെജിറ്റിമസി ഉണ്ട്.
അതെ അതെ,
അതില് രണ്ട് ഇൻഡിവിജ്വൽസ് മാത്രമല്ല, രണ്ട് വ്യക്തികൾ മാത്രമല്ല അവിടെ കരാറിൽ ഏർപ്പെടുന്നത്. രണ്ട് കുടുംബങ്ങൾ തമ്മിൽ കൂടിയാണ്.
കുടുംബങ്ങൾ.
അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്കിടയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം അസ്വാരസ്യമൊക്കെ ഉണ്ടായാൽ ഈ കുടുംബങ്ങൾ അത് സോൾവ് ചെയ്യാൻ ശ്രമിക്കും.
യെസ്, ഒരു സൊസൈറ്റിയുടെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്. That's all.
അതെ, ഒരു Protection ഉണ്ട്. പക്ഷേ മറ്റേതിൽ നമ്മൾ പറയണ കുടുംബ ബന്ധം എന്ന് പറഞ്ഞാല് അത് ഒരിക്കലും ഇത് പറ്റാത്ത അങ്ങനൊന്നുമല്ല.
അല്ല, ഉണ്ട് ഉണ്ട്, ഉറപ്പല്ലേ.
ചില ഇതിൽ സ്വാഭാവികമായിട്ടും അങ്ങനെ ഉണ്ടാകാം, പ്രശ്നങ്ങൾ ഉണ്ടാകാം.
അല്ല, അബ്യൂസ് ഇത്രേ ഉള്ളൂ.
അതെ.
അബ്യൂസീവായ പുരുഷന്മാരുണ്ടാവാം, ഉണ്ടാവും, ഉറപ്പാണ്.
അതെ. ഉം.
കാരണം ഫിസിക്കൽ സ്ട്രെങ്ത് കൂടുതൽ പുരുഷനാണ്, പുരുഷൻ മോശക്കാരനാണെങ്കിൽ സ്ത്രീയെ ഉപദ്രവിക്കാനുള്ള ചാൻസ് ഉണ്ട്.
അതെ. അതെ.
പക്ഷെ വിവാഹത്തിലാകുമ്പോൾ അത് തടയാനുള്ള ഒരു ബാരിയർ അവിടെ ഉണ്ട്.
ഒരു ചെറിയൊരു പ്രൊട്ടക്ഷൻ ഉണ്ട്. അതെ.
കാരണം രണ്ട് കുടുംബങ്ങളുണ്ട്, സൊസൈറ്റി ഉണ്ട്, എല്ലാവരും നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചോദിക്കാനും പറയാൻ ആളുണ്ട്.
ഉം. അതെ, അതെ.
That's all. അപ്പോൾ അവിടെ അതുകൊണ്ട് തന്നെ അത് കുറയാനുള്ള ബാരിയേഴ്സ് അതെ.
പക്ഷേ ഇവിടെ എന്ന് വെച്ചാൽ രണ്ട് ഇൻഡിവിജ്വൽസ് മാത്രമാണ്, ഒരാണും പെണ്ണും.
അതെ.
ആണ് അബ്യൂസീവും കുറച്ച് സ്ട്രെങ്ത് ഉള്ളവനുമാണെങ്കിൽ പെണ്ണവിടെ ഉപദ്രവിക്കപ്പെടും, അത്രേ ഉള്ളൂ. പക്ഷേ നമ്മളെ മുമ്പിലേക്ക് വരുന്ന എന്താണ്?
അതെ.
ഈ ഗാർഹിക പീഡനം തടയണമെന്നുണ്ടെങ്കിൽ, സ്ത്രീ ഉപദ്രവിക്കപ്പെടണം തടയണമെന്നുണ്ടെങ്കിൽ ആകെ പരിഹാരമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ലിവിങ് ടുഗദർ വരുന്നത്.
എന്നിട്ട് രസം എന്താ വെച്ചാൽ ഈ അടുത്ത് നമ്മൾ കേട്ട പല കേസുകളിലും ഈ ലിവിങ് ടുഗദർ ഇത്ര ഹാപ്പി ആയി നിൽക്കുന്ന കപ്പിൾസിൽ പലപ്പോഴും കാമുകിമാരുടെ തലകൾ ഫ്രീസറിന്റെ ഉള്ളിലൊക്കെയാണ്.
അതെ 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 യെസ്.
അങ്ങനെയൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഇത്ര ഹാപ്പി, ഇത്ര ഇവരെ അവതരിപ്പിക്കുന്ന പോലെ ഇത്ര അലങ്കാരമൊക്കെ ആണെങ്കിൽ ഇങ്ങനെയല്ലല്ലോ സംഭവിക്കേണ്ടത്.
അതെ അതെ. അപ്പോൾ ഇതൊരു ഉദാഹരണമായിട്ട് പറഞ്ഞതാണ്. മാത്രമല്ല ഇത് കുറേ ഉണ്ട്. പിന്നെ ഇവരിൽ ഇവിടെ ഉണ്ടാകുന്ന കുട്ടികൾ, ആ കുട്ടികൾക്ക് ഒരു ആന്റി സോഷ്യൽ ബിഹേവിയേഴ്സ് ഉണ്ടാവുന്നു എന്ന പഠനങ്ങൾ നമുക്ക് പാരന്റിങ്ങിന്റെ പ്രശ്നമാണ്.
അതെ. ഉം. ഉം.
അതുപോലെ തന്നെ ഒരു കുടുംബ സംവിധാനം ഇല്ലാത്തതിന്റെ പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ എത്ര അലങ്കാരത്തോടു കൂടിയാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്.
അതെ.
നിങ്ങൾ നിങ്ങളുടെ ഇണയെ തിരഞ്ഞെടുക്കൂ, അവരുടെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ മാത്രം ജീവിക്കൂ, ഈ വിവാഹം വേണ്ട, കുടുംബം വേണ്ട, ഇടങ്ങേറ് വേണ്ട, നിങ്ങൾ നിങ്ങളുടെ സന്തോഷം നേടി പോകുമെന്ന് പറഞ്ഞിട്ട് അവസാനം കുത്തിരുന്ന് കരയുന്ന ഒരവസ്ഥയാണ്. അല്ലെ ആങ്സൈറ്റി ഡിപ്രഷനൊക്കെ ഇവരിൽ ഭയങ്കര കൂടുതലാണെന്നുള്ളതാണ്. അപ്പോൾ ഇത് ശരിക്ക് ഖുറാനിൽ തന്നെയാണെന്ന് തോന്നുന്നത്, വസയ്യന ലഹുമു ശൈത്വാനു അമാലഹും, അവരുടെ ഈ തെറ്റുകൾ അതെന്ത് ചെയ്യും, ശൈത്താൻ അവർക്ക് ഒരു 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 അലങ്കാരമായി തോന്നിപ്പിക്കും, അത് ഭയങ്കര സംഭവമാണെന്ന് തോന്നിപ്പിക്കും.
ആ, അതെ. അതെ.
ഇതന്നെയാണ് എല്ലാ തിന്മകളുടെ, ലഹരിന്റെ വിഷയം പറഞ്ഞു, അതേപോലെ തന്നെ സ്വവർഗരതി എടുത്ത പിന്നെ പ്രണയത്തിനുമേൽ ആര് വരച്ചു ലിംഗാതിർത്തികൾ, നമ്മുടെ കേരളത്തിലെ ക്യാമ്പസുകളിൽ പോസ്റ്റ് ഒട്ടിച്ച സാധനമാണ്.
അതെ. ഉം. ഉം.
അപ്പൊ അത്രയും അലങ്കാരത്തോടു കൂടിയാണ് എന്ത് ചെയ്യുന്നത്, ഈ വൃത്തികേട് വരുന്നത്. പക്ഷെ അത് മനുഷ്യനെയും നമ്മുടെ കുടുംബ സംവിധാനങ്ങളെയും സമൂഹത്തെയും അടക്കം നശിപ്പിക്കാൻ മാത്രം വലുതാണ് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാന്നുള്ളതാണ്.
ഇപ്പൊ ഈ ഒരു ആയത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും രണ്ട് മോഹന വാഗ്ദാനങ്ങളാണ് നൽകിയത്.
അതെ അതെ യെസ്.
മോഹിപ്പിക്കുകയാണ്. അവിടെ നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, ഇപ്പോൾ ഈ പിശാചിന്റെ വാഗ്ദാനങ്ങൾ മുഴുവൻ വഞ്ചനയാണ്. അത് ഖുർആനിലടക്കം വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. വമാ യഈദുക്കും ശൈത്താനു ഇല്ലാ ഗുറൂറ. ശൈത്താന്റെ ഈ വാഗ്ദാനങ്ങൾ എന്ന് പറയുന്നത് വെറും വഞ്ചന മാത്രമാണ്, ചതിയാണ്. അതിലേക്ക് പെട്ടു. അതാണ് ആദം നബി അലൈഹി സ്വലാമിന് സംഭവിച്ചത്.
അതെ.
ആദം നബി അലൈഹി സ്വലാം ഇത് നിത്യവാസം കിട്ടും, അല്ലെങ്കിൽ എന്നും നിലനിൽക്കുന്ന ഒരു രാജത്വം കിട്ടും എന്ന് കരുതി അത് കഴിച്ചു. കഴിച്ചപ്പോഴാണ് നിത്യവാസമില്ല, രാജത്വം ഇല്ല, സ്വർഗത്തിന് അതുവരെ ഉണ്ടായിരുന്ന അനുഗ്രഹങ്ങൾ കൂടി പോവുകയാണ് ചെയ്തത് എന്ന് കാണാം.
അതെ. പുറത്താക്കും. യെസ്. മാത്രമല്ല ഇപ്പം നമ്മൾ ഇത് മനസ്സിലാക്കണ വെച്ചാൽ ഇത്തരം തിന്മകളിലേക്കും ഇത്തരം പ്രശ്നങ്ങളിലേക്കൊക്കെ നയിക്കുമ്പം അതിലേക്ക് നമ്മൾ നയിക്കുന്ന വാചകങ്ങൾ പലപ്പോഴും ഭയങ്കര ഗുണകാംക്ഷയുള്ള രൂപത്തിലൊക്കെയാണ് വരിക.
അതെ.
ഖുർആൻ തന്നെ ഇതേ സംഭവത്തെക്കുറിച്ച് മറ്റൊരിടത്ത് പിശാചിന്റെ വാചകങ്ങളെ കുറിച്ച് പറഞ്ഞത് ഇന്നി ലക്കുമ ലമിന നാസുഹീൻ, ഞാൻ നിങ്ങൾക്കൊരു ഗുണകാംക്ഷ മാത്രമാണ്, ഞാൻ നിങ്ങൾക്കൊരു ഗുണമാണ് പ്രതീക്ഷിക്കുന്നത്, നിങ്ങളുടെ നന്മക്ക് വേണ്ടിയാണ് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, പിന്നെ പിശാച് അവരെ സമീപിക്കുന്നതാണ്.
ഉം. ഉം.
ഇതന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
ഉം.
നമ്മുടെ നന്മക്ക് വേണ്ടി, സമൂഹത്തിന്റെ നന്മക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് അത്രയും വലിയ ആന്റി സോഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടേക്ക് അവതരിപ്പിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. യഥാർത്ഥത്തിലുള്ള നമ്മുടെ നന്മ എന്താണ് എന്ന് നമ്മെ സൃഷ്ടിച്ച പടച്ചവൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് നമ്മുടേതായ ഇത്തരത്തിലുള്ള വാചകങ്ങളും ഇത്തരത്തിലുള്ള വസ്വാസുകളും കേട്ട് അതിൻ്റെ പിന്നാലെ പോകുന്നവർ കുറച്ചുകൂടിയൊക്കെ കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി മനസ്സിലാക്കാനും അറിയാനും ശ്രമിക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അടുത്ത വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.